കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബേബി ഐക്കര സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിലയിരുത്തുവാൻ ചേർന്ന സദസ്സിൽ നിന്നും ഭരണകക്ഷിയായ യുഡിഎഫ് വിട്ടുനിന്നു. പഞ്ചായത്തിലെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതിനും പൊതുജന അഭിപ്രായങ്ങൾ തേടുന്നതിനും ഭാവി വികസനത്തിനുള്ള ആശയങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമായിട്ടാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രദീപ് എം അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് അംഗം ബേബി ഐക്കര ഉദ്ഘാടനം ചെയ്തു.
കേരളത്തില് വികസനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. പിന്നെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, 100% തൃപ്തികരമായിട്ട് ജനാധിപത്യത്തിൽ ഒരു ഭരണ സംവിധാനം നടത്താൻ പറ്റത്തില്ല. ഈ അടുത്ത ഗവൺമെന്റുകൾ, പല ഗവൺമെന്റുകൾ മാറി മാറി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ വികസന നേട്ടങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽജിത്ത് അവതരിപ്പിച്ചു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് HC Rajesh സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ ഗോപി, ജിഷ സുരേന്ദ്രൻ, ശ്രീജ അശോകൻ, ടിൻസി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. ഭരണകക്ഷിയായ യുഡിഎഫ് വികസന സദസ്സിൽ നിന്നും വിട്ടുനിന്നു. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുവാനുള്ള നീക്കമാണ് ഭരണകക്ഷിയുടേതെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു.